ഇറാനിലുണ്ടായ ഹെലികോപ്റ്റർ ദുരന്തവും ഇറാന്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും അടക്കമുള്ള സമുന്നതരായിരിക്കുന്ന ആളുകൾ മരണപ്പെട്ടതും പാലസ്തീന്റെ യുദ്ധവുമായി ഏതെങ്കിലും തരത്തിൽ ഇതിനെ ബാധിക്കുമോ എന്നതും ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. യുദ്ധ ആരംഭത്തോടു കൂടി തന്നെ വലിയ രീതിയിലുള്ള സഹായമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിനോടനുബന്ധിച്ചാണ് യഥാർത്ഥത്തിൽ ഹമാസ് ആക്രമിച്ചത്. ആക്രമിച്ചതിന്റെ ഓരോരോ തുടർച്ചയും ഇറാന്റെ വലിയ പിന്തുണ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആകസ്മികരമായ രീതിയിൽ ഇറാന്റെ പ്രസിഡന്റ് മരണപ്പെടുന്നു. അത് മരണമാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശക്തികളുടെ അക്രമത്താൽ മരണപ്പെട്ടതാണോ എന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇതൊരു വലിയ മുറിപ്പാടായിട്ട് ഇറാന് നിലനിൽക്കുന്ന സമയത്ത് ഹമാസിന് എങ്ങനെ മുന്നേറാൻ സാധിക്കും എന്നതുകൂടി ഇവിടെ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. ഇറാനോടനുബന്ധിച്ച് ഇറാന്റെ നയ നിലപാടുകൾക്ക് പിന്തുണ നൽകിക്കൊണ്ടുള്ള യുദ്ധമുഖത്തുള്ള ഹൂത്തികളും ഹിസ്ബുല്ല ഗ്രൂപ്പും ഹമാസ് ആണെങ്കിൽ അവരും അതുപോലെ ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പും ബഹ്റൈനിലെ ഗ്രൂപ്പും എല്ലാം യഥാർത്ഥത്തിൽ ഒരു സൈലന്റായ രീതിയിലാണോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. യുദ്ധം എന്ന് പറയുന്ന സമയത്ത് ഹമാസിന്റെ യുദ്ധത്തോടനുബന്ധിച്ച് ചില അഭിപ്രായങ്ങളും രാഷ്ട്രീയ നിരീക്ഷകർ നിരീക്ഷകരുടെ നിലപാടുകളും യൂറോപ്യൻ മീഡിയകളുടെ അഭിപ്രായങ്ങളെല്ലാം വിലയിരുത്തുന്ന സമയത്ത് വലിയ രീതിയിലുള്ള സംവിധാനത്തോടു കൂടി തന്നെയാണ് ഹമാസ് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിനെ ആക്രമിച്ചത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അപ്രതീക്ഷിതമായ രീതിയിൽ ശ്രദ്ധിക്കാതെ വന്നുപോയി വന്നിരിക്കുന്ന ഒരു അക്രമമൊന്നുമല്ല. വലിയ കരുതലും വലിയ മുന്നേറ്റവും വലിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൂട്ടിക്കൊണ്ട് ഒരു വർഷമെങ്കിലും നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിനുള്ള ആയുധങ്ങളുടെ ക്രോഡീകരണം ഉണ്ടായതിനു ശേഷമാണ് ഈ അക്രമം നടന്നത് എന്നുള്ള തരത്തിലുള്ള അഭിപ്രായം ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമുള്ള ആ ഒക്ടോബർ നവംബർ മാസത്തോടു കൂടി രാഷ്ട്രീയ നിരീക്ഷകർ ഈ അഭിപ്രായത്തിൽ എത്തിയിരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയൊരു രാജ്യമല്ല, ലോകത്തിലെ വൻ ശക്തിയുള്ള രാജ്യമാണ്. ഏത് തരത്തിലുള്ള തെറ്റ് ഇസ്രായേൽ ചെയ്താലും അതോടനുബന്ധിച്ച് കൂട്ടുനിന്ന് സഹായിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്, ബ്രിട്ടനാണ്, ഫ്രാൻസാണ്, ഇറ്റലിയാണ്, ജർമ്മനിയാണ്. ഇതൊക്കെ ലോകത്തിലെ രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങളും ലോകത്തിൽ ഇന്നും ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളുമാണ്. ഈ രാജ്യങ്ങളുടെ ഒക്കെ പിന്തുണ ഇസ്രായേൽ ഉണ്ടാവും. ഹമാസ് എന്ന് പറയുന്ന ചെറിയൊരു സൈനിക വിഭാഗം ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമോ എന്ന കാര്യമൊക്കെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് വേണ്ടിയുള്ള, പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി പാലസ്തീൻ അനുഭവിക്കുന്ന ദുരിതത്തിന്റെയും പ്രയാസത്തിന്റെയും സങ്കടത്തിന്റെയുമുള്ള പ്രതിരോധമാണ് യഥാർത്ഥത്തിൽ ഒക്ടോബർ ഏഴാം തീയതി കണ്ടത്. ഞങ്ങൾക്ക് ഇങ്ങനൊന്നും ഇനി ജീവിക്കാൻ കഴിയില്ല. ജീവിക്കുകയാണെങ്കിൽ അന്തസ്സോടുകൂടി സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ മരിക്കണം. ഇതാണ് ഉദ്ദേശ ലക്ഷ്യത്തോ ഈ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് രംഗത്ത് വന്നത്.
അപ്പൊ ആയുധങ്ങൾ വേണം, യുദ്ധം ചെയ്യാൻ തീർച്ചയായിട്ടും ആയുധങ്ങൾ വേണം. വലിയ രീതിയിലുള്ള തിരിച്ചടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അതുകൊണ്ട് ആയുധങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുൻപേ ഇതിന്റെ ശേഖരങ്ങൾ നടത്തുകയും, ശേഖരിച്ചാൽ മാത്രം പോരാ, ഈ ശേഖരിക്കുന്ന ആയുധങ്ങൾ സുരക്ഷിതമായ രീതിയിൽ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യണം എന്നുള്ള നിർബന്ധമാണ്. ഈ ഇറാഖുമായിട്ടുള്ള യുദ്ധത്തിൽ അമേരിക്ക വിജയിച്ച ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം ഇറാഖിന്റെ സൈനിക ഗോഡൌണ് അമേരിക്ക തകർത്തു എന്നുള്ളതാണ്. അങ്ങനെ തകർത്തതോട് കൂടിയിട്ട് വലിയ രീതിയിലുള്ള, അതായത് മൂന്ന് മാസമെങ്കിലും യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങൾ ഒരു സുപ്രഭാതത്തിൽ തകർക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ യുദ്ധമുഖത്തുണ്ടായിരുന്ന സൈനികരുടെ ഭക്ഷ്യ ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിക്കപ്പെട്ട ഗോഡൌണും തകർത്തു. രണ്ട് തകർച്ച അവിടെ ഉണ്ടായ സമയത്താണ് വലിയ പരാജയം യഥാർത്ഥത്തിൽ ഇറാഖിനുണ്ടാവുന്നത്. ഈ സംവിധാനം, ഈ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ കഴിഞ്ഞു പോയിരിക്കുന്ന അഞ്ചോ എട്ടോ രാജ്യങ്ങളുമായിട്ട് അല്ലെ അഞ്ചോ പത്തോ രാജ്യങ്ങളുമായി വ്യത്യസ്ത രാജ്യങ്ങൾ യുദ്ധം ചെയ്ത സമയത്തുണ്ടായിരിക്കുന്ന വിജയപരാജയങ്ങളും അതിന് അവർ മുന്നേറ്റം നയിച്ചതും പരാജയപ്പെടാനുള്ള കാരണങ്ങളും സാഹചര്യങ്ങളും ചുറ്റുപാടും കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഹമാസ് പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം യുദ്ധമുഖത്തുള്ള സൈനികർ അല്ലെങ്കിൽ ആ യുദ്ധം ചെയ്യുന്ന പോരാളികൾക്ക് സുരക്ഷ ഒരുക്കുക എന്നുള്ളതും അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുക എന്നുള്ളതും അവർക്ക് ആയുധങ്ങൾ നൽകുക എന്നുള്ളതിന്റെയും വലിയൊരു സംവിധാനം അല്ലെങ്കിൽ വലിയൊരു കേന്ദ്രം യഥാർത്ഥത്തിൽ ഗസയിൽ എവിടെയോ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ഭാഗത്തായിക്കൊള്ള ആയിക്കൊള്ളണമെന്നില്ല, വ്യത്യസ്ത ഭാഗങ്ങളിലാണ്. ഇത് കണ്ടെത്താൻ ഇസ്രായേലിന് സാധിക്കാത്ത വിധമാണ് ഇതിന്റെ സംവിധാനം എന്നുള്ളതാണ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. എല്ലാവിധ സാറ്റലൈറ്റ് സംവിധാനമുള്ള ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏഴ് മാസമായിട്ടും അവർ പരിധി നടക്കുന്നത് അവരുടെ ആയുധ ശേഖരണങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് സാധിക്കാത്തതിന്റെ കാര്യം എത്രത്തോളം ശക്തി ഇസ്രായേൽ ഉണ്ട് എന്നുള്ളതും ഏതൊക്കെ രീതിയിലായിരിക്കും അവർ നമ്മളെ പ്രതികരിക്കുക എന്നുള്ളതും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വിഭാഗം എന്ന നിലക്ക് യഥാർത്ഥത്തിൽ അവർ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഒരുക്കി എന്നുള്ളതാണ്. മൂന്ന് കാര്യമാണ് ഇപ്പോഴും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്നത്, അവർക്ക് ഇപ്പോഴും അതിജീവിക്കാൻ വേണ്ടി സാധിക്കാത്തത്. അത് ഒന്ന് ഹമാസിന്റെ ആയുധ ശേഖരം, രണ്ടാമത്തത് ഹമാസിന്റെ പോരാളികൾ ഒളിച്ചിരിക്കുന്ന മേഖല, മൂന്നാമത്തത് ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്ന പ്രദേശം. എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടും അമേരിക്കയുടെ പ്രത്യേകപരമായിരിക്കുന്ന രഹസ്യ ട്രൂപ്പിനെ സംഘടിപ്പിച്ചുകൊണ്ടും യുദ്ധമുഖത്ത് സജീവമായിരിക്കുന്ന വിഭാഗത്തെ ഏകോപിപ്പിച്ചുകൊണ്ടൊക്കെ വലിയ ശ്രമങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടവർ നടത്തിയിട്ടുണ്ട്. പക്ഷെ എവിടെയും ഇപ്പോഴും എത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ആയുധങ്ങളുടെ ഒരു കലവറയും ഒരു ശേഖരവും ഉണ്ടാക്കുകയും അതിനെ സുരക്ഷിതപരമായിരിക്കുന്ന മേഖല തിരിച്ചുകൊണ്ട് വിന്യസിക്കുകയും ചെയ്തു എന്നുള്ളിടത്താണ് ഹമാസ് ഇപ്പോഴും വിജയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം. അപ്പൊ യഥാർത്ഥത്തിൽ ഹമാസ് പഠിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്താണെന്നുള്ളതും അവരുടെ സൈനിക ശക്തിയും അവരുടെ ബലവും അവരുടെ ആകാശ നിരീക്ഷണ സംവിധാന കാര്യങ്ങൾക്കൊക്കെ എത്രത്തോളം ശക്തി ഉണ്ട് എന്നുള്ളതും അതിനെ പ്രതിരോധിക്കാൻ നമ്മൾക്ക് എങ്ങനെ സാധിക്കും എന്നുള്ള ഒരു പ്രാക്ടിക്കൽ ലഭിച്ചുകൊണ്ട് അത് അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. പകരം ഇസ്രായേലിലേക്ക് നോക്കുന്ന സമയത്ത് ഹമാസ് എന്ന് പറഞ്ഞാൽ ഒരു സൈനിക ട്രൂപ്പാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രത്തോളം ശക്തിയില്ല, ബുദ്ധിയില്ല, സാമ്പത്തികമില്ല, തൊഴിൽ മേഖല പ്രശ്നമാണ്, ദാരിദ്ര്യമാണ്, പ്രയാസം ബുദ്ധിമുട്ടുമാണ്, അവർക്കൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്ന ഒരു തോന്നൽ ഇസ്രായേലിനുണ്ടായത് ഇവർക്ക് വലിയ രീതിയിൽ ഗുണമായി. ഇപ്പോഴും ആയിരത്തി മുന്നൂറോളം ബങ്കറുകൾ ഹമാസിന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നതിൽ നൂറ്റി മുപ്പതോളം ബങ്കറുകളാണ് തകർക്കപ്പെട്ടതായിട്ട് അവർ പറയുന്നത്. ബാക്കിയുള്ള ബങ്കറുകളൊക്കെ എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് എന്നുള്ളത് ഉള്ളതിന്റെ ഒരു കൃത്യത ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇതൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇറാനിൽ ഒരു വലിയ ദുരന്തം ഉണ്ടായി. അവിടുത്തെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഇവരുമായിട്ട് ഹമാസുമായിട്ട് സഹകരിക്കുന്ന പരമാവധി ആളുകളൊക്കെ മരണപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഏതെങ്കിലും സംവിധാന പ്രകാരം ഈ ഇറാൻ ഇനി ഹമാസിനെ സഹായിക്കാതിരിക്കുമോ എന്നുള്ള ചോദ്യമാണ് പ്രസക്തമായിട്ടുള്ളത്. എന്നാൽ ഞങ്ങളുടെ നയ നിലപാടുകൾക്കോ സമീപനങ്ങൾക്കോ യാതൊരു മാറ്റവുമില്ല എന്നുള്ളത് ഇറാന്റെ ആത്മീയ നേതാവ് പറഞ്ഞതോടുകൂടി ആ കാര്യം കൃത്യമായ രീതിയിൽ പ്രതിഫലിക്കുകയും ചെയ്തു. മാത്രവുമല്ല, ഈ മരണാനന്തര ചടങ്ങിൽ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ഈ പരിപാടിയിൽ പങ്കെടുത്തത് രാഷ്ട്ര നേതാ നേതാക്കന്മാർക്ക് ലഭിക്കുന്ന അതേ രീതിയിലുള്ള അംഗീകാരത്തോടു കൂടി തന്നെയാണ്. രാജ്യത്തിലെ നേതാക്കളോടൊപ്പം തന്നെ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഹമാസിന്റെ നേതാവായിരിക്കുന്ന ഇസ്മായിൽ ഹനിയ പങ്കെടുത്തത്. അദ്ദേഹം പങ്കെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട വലിയ ചർച്ചാ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഏതായിരുന്നാലും അവര് അതേ രീതിയിൽ തന്നെ ഹമാസിനെ എങ്ങനെയാണ്, പാലസ്തീനെ എങ്ങനെയാണോ ഈ ഇറാൻ കണ്ടിരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് സമീപനം, അങ്ങനെ തന്നെയാണ് രീതി. ഈ വിഷയ കാര്യങ്ങൾക്കൊന്നും യാതൊരു മാറ്റവുമില്ല എന്നതിനാൽ ഈ യുദ്ധത്തിന് യാതൊരു രീതിയിലുള്ള ശക്തി കുറയുകയോ അല്ലെങ്കിൽ ബലക്ഷയം ഉണ്ടാവുകയോ പ്രതിരോധ സംവിധാനത്തിൽ ഹമാസ് പിന്നോട്ട് പോവുകയോ ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഗസയുടെ ഭാഗങ്ങളിൽ ജബലി അടക്കമുള്ള പ്രദേശങ്ങളിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ശക്തി കുറഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കി. ആ മുന്നേറ്റത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഹമാസിന് സാധിച്ചു. അവരുടെ ആക്രമണത്തിൽ അഞ്ച് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. അതോടുകൂടി ഇസ്രായേലിന് ഒരു കാര്യം ബോധ്യമായി, ഈ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശക്തി കുറഞ്ഞിട്ടൊന്നുമില്ല, അവരുടെ ശക്തി കൂടിയിരിക്കുകയാണ്. അവരുടെ കയ്യിൽ ആയുധങ്ങളും ശേഖരങ്ങളും സംവിധാനങ്ങളുമുണ്ട്. അത്ര എളുപ്പത്തിലൊന്നും യഥാർത്ഥത്തിൽ ഹമാസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്നൊരു തിരിച്ചറിവ് കൂടി ഈ ഇറാന്റെ ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിനുശേഷവും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം കൃത്യമാണ്.